ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ പതിനാല് ആറ്. നിങ്ങൾ ദരിദ്രന്റെ പ്രതീക്ഷകളെ തകർക്കാൻ നോക്കും, എന്നാൽ കർത്താവ് അവന് അഭയമായുണ്ട്. നിന്റെ പ്രതീക്ഷകളെ ആര് തകർക്കാൻ നോക്കിയാലും ഹൃദയത്തിൽ ഉറപ്പിക്കണം, നിന്റെ ദൈവം നിനക്ക് അഭയമായി ഉണ്ടെന്ന്. ദൈവം കൂട്ടിനുണ്ടാകും. ആര് തകർക്കാൻ നോക്കിയാലും തച്ചുടയ്ക്കാൻ നോക്കിയാലും സാധിക്കില്ല. കാരണം നിന്റെ ദൈവം നിനക്ക് അഭയമായുണ്ട്. ദൈവം അഭയമായുള്ളവനെ ആർക്ക് തകർക്കാൻ സാധിക്കും? മോശയുടെ വഴി മുടങ്ങിപ്പോയി എന്ന് വിചാരിച്ചു, എന്നാൽ ദൈവം ചെങ്കടലും തുറന്നു കൊടുത്തില്ലേ? ദാനിയേൽ തീർന്നുപോയി എന്ന് വിചാരിച്ചു, പക്ഷേ സിംഹക്കുഴിയിൽ നിന്നും ഒരു പോറല് പോലും ഏൽക്കാതെ ദൈവം ഉയർത്തിയല്ലേ? പൊട്ടക്കിണറ്റിൽ ജോസഫിന്റെ ജീവിതം അവസാനിച്ചു എന്നാ വിചാരിച്ചത്, എന്നാൽ ഈജിപ്തിന്റെ ഭരണാധികാരിയാക്കി ദൈവം ഉയർത്തിയില്ലേ? നിന്റെ പ്രതീക്ഷകളെ ആര് തകർക്കാൻ നോക്കിയാലും സാധിക്കില്ല. ദൈവം നിനക്ക് അഭയമായുണ്ട്. നിന്നെ സ്നേഹിക്കുന്ന ആ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, ആ ദൈവത്തിൽ ആശ്രയിക്കുക. അവിടുന്നൊപ്പമുണ്ട്. ആരെതിർത്താലും ആര് തകർക്കാൻ നോക്കിയാലും തകരില്ല. അങ്ങനെ വിചാരിക്കുന്നവരുടെ മുന്നിൽ കൂടെ ദൈവം നിന്നെ വിജയിപ്പിച്ച് നടത്തും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.